Kerala State Service Pensioners Union Mullassery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂവത്തൂരിൽ മാർച്ചും ധർണയും നടത്തി. 2019-ലെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും 3 കൊല്ലത്തെ ക്ഷാമബത്തയും അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. യൂണിയൻ ജില്ലാ ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് പോകുക. ഇപ്പൊ കേരളത്തിൽ തൃശ്ശൂരെ സംബന്ധിച്ച്, ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗണിൽ താമസിക്കുന്ന ആളാണ്. അവിടെ ഏറ്റവും വലിയ ആശുപത്രിയാണ് ജൂബിലി മിഷൻ ഹോസ്പിറ്റലും അമല ഹോസ്പിറ്റലും അതുപോലെ തന്നെ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലും ഒക്കെ തന്നെ. അവിടെ അമല ആശുപത്രിയിൽ മാത്രമാണ് മെഡിസെപ്പ് ചികിത്സയുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നല്ല രീതിയിൽ നടക്കുന്ന ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലോ എലൈറ്റ് ഹോസ്പിറ്റലിലോ ഒന്നും തന്നെ ഈ സംവിധാനം ഇല്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ ചികിത്സാ ആനുകൂല്യങ്ങൾ നമുക്ക് ഒരിക്കലും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതുണ്ടായിരുന്ന അമല ഹോസ്പിറ്റൽ പോലും ഇന്ന് മെഡിസെപ്പ് കാർഡുമായി ചെല്ലുന്നവരെ മുഖം തിരിയുന്ന രീതിയിലേക്ക്, അവർക്ക് ലഭിക്കാനുള്ള അവർ ചെലവഴിച്ച തുക ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്നില്ല എന്നതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ അവർ നമ്മളെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നതിന് അവർ സമ്മതിക്കുന്നില്ല, പുറത്താക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് CT Jancy അധ്യക്ഷത വഹിച്ചു. Block secretary KP Joseph, KJ Jose, Davis Edakkalathur, PS Molly എന്നിവർ സംസാരിച്ചു.